കാമുകനെ വിവാഹം ചെയ്യാൻ മൂന്ന് മക്കളെ കൊലപ്പെടുത്തിയ അധ്യാപികയായ മാതാവ് അറസ്റ്റിൽ. മുപ്പതുകാരിയായ രജിതയെയാണ് തെലങ്കാനയിലെ സംഗറെഡ്ഡി ജില്ലയിൽ പിടിയിലായത്. മാർച്ച് ഇരുപത്തിയേഴിനാണ് തൈര് സാദം കഴിച്ച് ആരോഗ്യം മോശമായെന്ന് പറഞ്ഞ് അമ്മയെയും മക്കളെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പന്ത്രണ്ടുകാരനായ സായി കൃഷ്ണ, പത്തു വയസ്സുകാരിയായ മധുപ്രിയ, ഗൗതം എന്നിവരാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ ഫുഡ് പോയ്സൺ കാരണമാണ് ദുരന്തമെന്ന് കരുതിയെങ്കിലും പിന്നീട് രഹസ്യത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. പഴയ സഹപാഠിയുമായിരുന്ന ശിവകുമാറുമായുള്ള അവിഹിത ബന്ധവും അയാളെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹവുമാണ് ക്രൂരക്കൊലയിലേക്ക് യുവതിയെ നയിച്ചത്. ഓരോരുത്തരെയായി ശ്വാസം മുട്ടിച്ചാണ് അവർ കൊലപ്പെടുത്തിയത്. പിന്നീട് പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു മറ്റൊരു കഥ മെനഞ്ഞത്. സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പോലീസ് സത്യം കണ്ടെത്തുന്നത്. ഭർത്താവ് ചെന്നൈയുമായുള്ള ദാമ്പത്യത്തിൽ നിരാശയിലായിരുന്നു രജിത. ടാങ്കർ ലോറി ഡ്രൈവറായ ഭർത്താവ് തന്നേക്കാൾ ഇരുപത് വയസ്സ് കൂടുതലുള്ള ആളായിരുന്നു. ചെന്നൈയുടെ ആദ്യ ഭാര്യ മരിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിമൂന്നിലാണ് സ്വകാര്യ ടീച്ചറായിരുന്ന രജിതയെ ഇയാൾ വിവാഹം കഴിക്കുന്നത്. മൂന്ന് മക്കളുണ്ടെങ്കിലും രജിതയുടെ ദാമ്പത്യത്തിൽ നിരാശയായിരുന്നു. ഇതിനിടെയാണ് സ്കൂൾ റീയൂണിയൻ വന്നത്. അപ്പോഴാണ് പഴയ സഹപാഠിയുമായി രജിത കൂടുതൽ അടുക്കുന്നത്. പിന്നീട് അത് പ്രണയത്തിലേക്കും ശാരീരിക ബന്ധത്തിലേക്കും കടന്നു. ഇതിനിടെ സ്വകാര്യ കമ്പനി ജീവനക്കാരനായ ശിവയെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം യുവതി പ്രകടിപ്പിച്ചു. മക്കളും ഭർത്താവും ഇല്ലാതെ വന്നാൽ വിവാഹം കഴിക്കാമെന്നായിരുന്നു യുവാവിന്റെ നിലപാട്. ഇരുപത്തിയേഴിന് രാത്രി പത്തിന് ഭർത്താവ് ജോലിക്ക് പോകുമെന്ന ധാരണയുള്ള യുവതി ഇതാണ് അവസരമെന്ന് മനസ്സിലാക്കി കാമുകനുമായി കൊലപാതകം ആസൂത്രണം ചെയ്തു. കാമുകൻ കൃത്യം വൈകിപ്പിക്കരുതെന്ന് നിർദ്ദേശം നൽകി. ആദ്യം അമ്മ മൂത്ത മകനെയാണ് വകവരുത്തിയത്. ടവൽ മുഖത്ത് മുറുക്കിയാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് മധുപ്രിയയും ഗൗതമിനെയും സമാന രീതിയിൽ കൊലപ്പെടുത്തി. മരണം ഉറപ്പാക്കിയ ശേഷം ഭക്ഷണം കഴിച്ച കുട്ടികൾ ബോധരഹിതരായെന്ന് വരുത്തി തീർക്കുകയായിരുന്നു. ഭർത്താവ് മടങ്ങിയെത്തിയപ്പോൾ വയറുവേദന അഭിനയിക്കുകയും ചെയ്തു. ഇതോടെ അയൽക്കാരുടെ സഹായത്തോടെ മരിച്ച മക്കളെ അടക്കം ഇതറിയാതെ ഭർത്താവ് ആശുപത്രിയിൽ കൊണ്ടുപോയി. പോസ്റ്റ്മോർട്ടത്തിൽ കുട്ടികൾക്ക് ഫുഡ് പോയ്സൺ ഉണ്ടായിട്ടില്ലെന്ന് വ്യക്തമായി. ഇതോടെ രജിതയിലേക്ക് സംശയം നീണ്ടു. വിശദമായ ചോദ്യം ചെയ്യലിൽ യുവതിക്ക് പിടിച്ചു നിൽക്കാനായില്ല. പിന്നീട് കാമുകനെയും കാമുകിയെയും പോലീസ് അറസ്റ്റ് ചെയ്തു.